രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ ഇന്ത്യൻ നാവികസേനയെ ആത്മനിർഭറും ആധുനിക നാവികസേനയായി മാറ്റാനുള്ള ഒരു പദ്ധതി നടപ്പാക്കി വരുന്നെന്ന് അഡ്മിറൽ r harikumar പറഞ്ഞു. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ നമ്മുടെ രാജ്യത്ത് നിർമ്മിച്ച മുപ്പത്തിമൂന്ന് കപ്പലുകളും മുങ്ങിക്കപ്പലുകളും കമ്മീഷൻ ചെയ്തു. കൂടാതെ നിർമ്മാണ അനുമതി ലഭിച്ച അറുപത്തിയാറ് കപ്പലുകളിൽ അറുപത്തിനാലെണ്ണവും രാജ്യത്ത് നിർമ്മിച്ചു വരുന്നു. സാങ്കേതിക വിദ്യയുടെയും ഉപകരണങ്ങളുടെയും കണ്ടുപിടുത്തക്കാരായ Indian M S M E സ്റ്റാർട്ടപ്പുകളെ നാവികസേന പ്രത്യേകം പരിഗണിക്കുന്നുവെന്നും നല്ല പ്രതികരണങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്നും അഡ്മിറൽ കൂട്ടിച്ചേർത്തു.
They are doing all jobs. There is no uh, uh, differentiation. Uh, all branches, all roles, all ranks are open. Uh, and uh, they have now, uh, they uh, each batch has finished his, uh, their basic training, then the equipment training, and now uh, they are going on board ships. So we don't see any problem at all. We're very happy with the facility.
പരിവർത്തനം സാങ്കേതികവിദ്യയിൽ അവസാനിക്കുന്നില്ല. മാനവ വിഭവശേഷിയുടെ കാര്യത്തിൽ നാവികസേനാംഗങ്ങളുടെ ശരാശരി പ്രായം മുപ്പത്തിരണ്ട് വയസ്സിൽ നിന്ന് ഇരുപത്തിയാറ് വയസ്സാക്കാൻ നാവികസേന പദ്ധതിയിടുന്നു. അടുത്ത ഏഴ് വർഷത്തിനുള്ളിൽ ഇന്ത്യൻ നാവികസേനയുടെ നാൽപ്പത്തിയഞ്ച് ശതമാനം സേനാംഗങ്ങളും അഗ്നിവീരന്മാരായി മാറുമെന്നും അദ്ദേഹം പറഞ്ഞു. നിലവിൽ ഈ പദ്ധതിയുടെ കീഴിൽ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് വനിതകൾ നാവികസേനയിൽ ചേർന്നിട്ടുണ്ട് എന്നും അവർക്ക് പുരുഷന്മാരോടൊപ്പം ഏതു ബ്രാഞ്ചിലും പ്രവർത്തിക്കാനുള്ള അവസരമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.